Ukraine സേനയിലേക്ക് ഇപ്പോൾ കൂടുതലായും യുവാക്കളെ ആകർഷിക്കുകയാണ് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. അദ്ദേഹത്തിന്റെ അഭിപ്രായം പരിഗണിക്കുകയാണെങ്കിൽ യൂണിറ്റുകളിൽ കൂടുതലായും സൈനികരെ ആവശ്യമായി വരുന്നതിനാൽ തന്നെ കൂടുതലും യുവാക്കളെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ സെലൻസ്കി ആവശ്യപ്പെടുന്നത്. പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള റിക്രൂട്ട്മെന്റ് വിപുലീകരിക്കാൻ സൈനിക നേതൃത്വം അംഗീകാരം നൽകിയതായി സെലൻസ്കി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് വയസ്സിന് മുകളിൽ പുരുഷന്മാർക്ക് നിർബന്ധിത നിയമനം ബാധകമാണെങ്കിലും നിരവധി പ്രോത്സാഹനങ്ങൾ വാഗ്ദാനം ചെയ്ത് യുവാക്കളെ സന്നദ്ധ സേവനത്തിന് പ്രോത്സാഹിപ്പിക്കാനാണ് സെലൻസ്കി സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം താൻ സൈനിക ക്യാമ്പ് സന്ദർശിച്ചെന്നും പ്രത്യേക ബ്രിഗേഡുകളിൽ നിരവധി ഒഴിവുകളുണ്ടെന്നും സെലൻസ്കി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിനായി കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുമെന്നും സെലൻസ്കി പറയുന്നു. എല്ലാ ഫലപ്രദമായ പ്രതിരോധ സേവനങ്ങൾക്കും അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് അവസരങ്ങൾ നൽകേണ്ടതിനാൽ ഈ സംരംഭം നാഷണൽ ഗാർഡിലേക്കും അതിർത്തി ഗാർഡ് യൂണിറ്റുകളിലേക്കും വ്യാപിക്കുമെന്നും സെലൻസ്കി അറിയിച്ചു. ഫെബ്രുവരിയിൽ ആരംഭിച്ച ഒരു റിക്രൂട്ട്മെന്റ് ക്യാമ്പയിനിൽ കീഴിൽ യുവാക്കൾക്ക് ഒരു വർഷത്തെ സൈനിക സേവനത്തിന് ഒരു ദശലക്ഷം ഹ്രിവ്നി, അതായത് ഏകദേശം ഇരുപത്തിനാലായിരം ഡോളർ വാഗ്ദാനം ചെയ്തിരുന്നു. കൂടാതെ സൗജന്യ ദന്തപരിചരണവും കരാർ നിറവേറ്റിയ ശേഷം യുക്രൈൻ വിടാനുള്ള ഓപ്ഷനും വാഗ്ദാനം നൽകുന്നു. എന്നാൽ സെലൻസ്കിയുടെ യുദ്ധമുഖത്തെ വാഗ്ദാനങ്ങൾക്കെതിരെ വിമർശകർ രംഗത്ത് വരികയും ചെയ്തു. ഇത് പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ചീസ് ബർഗറുകൾ അല്ലെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് വർഷത്തെ നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷനുകൾക്ക് തുല്യമാണെന്നും റിക്രൂട്ട് ചെയ്യുന്നവരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും വിമർശകർ പരസ്യ ക്യാമ്പയിനിൽ അപലപിച്ചു. കഴിഞ്ഞ വർഷം സെലൻസ്കി നിർബന്ധിത സൈനിക സേവന പ്രായം ഇരുപത്തേഴിൽ നിന്നും ഇരുപത്തഞ്ചായി കുറച്ചിരുന്നു. എന്നാൽ സാമ്പത്തികവും ജനസംഖ്യാപരമായ ആഘാതത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി കൂടുതൽ ക്രമീകരണങ്ങളിൽ നിന്ന് വിട്ടുനിന്നും പ്രായമായവർ കൂടുതലുള്ള യുക്രൈനിയൻ സൈന്യത്തിന് യുദ്ധമുഖത്ത് ഫലപ്രദമായി പോരാടാനാകില്ലെന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ സെലൻസ്കിയോട് പറയുകയും ചെയ്തിരുന്നു. അതിനാൽ കൂടുതൽ യുവാക്കളെ സൈന്യത്തിൽ ചേർക്കണമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. റഷ്യയുമായുള്ള സംഘർഷത്തിന് മധ്യസ്ഥത വഹിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നതിനിടെയാണ് സെലൻസ്കി സൈന്യത്തിനായുള്ള പുതിയ റിക്രൂട്ട്മെന്റ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ അക്രമങ്ങൾക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്താൻ അമേരിക്ക ഇരുപക്ഷത്തെയും ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നിരുന്നാലും നിരവധി അക്രമങ്ങൾക്ക് ശേഷം യുക്രൈൻ തങ്ങളുടെ ബാധ്യത നിറവേറ്റുന്നില്ലെന്ന് റഷ്യ ആരോപിക്കുകയും മുപ്പത് ദിവസത്തെ ഭാഗിക വെടിനിർത്തലിൽ നിന്നും പിന്മാറണമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സമുദ്ര കയറ്റുമതി സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള കരിങ്കടൽ സംരംഭത്തിന്റെ പുനരാരംഭ സാധ്യതകൾ ഫലപ്രദമാക്കുന്നതിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്കൻ ഉദ്യോഗസ്ഥർ സൗദി അറേബ്യയിൽ യുക്രൈൻ റഷ്യൻ പ്രതിനിധികളുമായി വെവ്വേറെ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു.